പക്ഷിപ്പനി വീണ്ടും സ്ഥിരീകരിച്ച എടത്വ, തകഴി, അമ്പലപ്പുഴ വടക്ക് പഞ്ചായത്തിൽ പക്ഷികളെ കൊന്നൊടുക്കുന്ന കള്ളിംഗ് പ്രവർത്തനങ്ങൾ നടത്തി. കൊല്ലം ജില്ലയിൽ നിന്നുള്ള 5 ദ്രുതകർമ്മ സേന അംഗങ്ങളും ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള 13 ദ്രുതകർമ്മ സേന അംഗങ്ങളും കള്ളിംഗ് പരിപാടിയിൽ പങ്കെടുത്തു.
പക്ഷിപ്പനി വീണ്ടും സ്ഥിരീകരിച്ച എടത്വ, തകഴി, അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്തുകളിൽ കള്ളിംഗ് പ്രവർത്തനങ്ങൾ നടത്തി. കൊല്ലം ജില്ലയിൽ നിന്നുള്ള 5 ദ്രുതകർമ്മസേനാ അംഗങ്ങളും ആലപ്പുഴ ജില്ലയിൽ നിന്നുള്ള 13 ദ്രുതകർമ്മസേനാ അംഗങ്ങളും കള്ളിങ്ങിൽ പങ്കെടുത്തു. രാവിലെ 7 മണിക്ക് ദ്രുതകർമ്മസേനാ അംഗങ്ങൾക്ക് എടത്വ കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് മൃഗസംരക്ഷണ വകുപ്പും ആരോഗ്യവകുപ്പ് അധികൃതരും പരിശീലനം നൽകി. എടത്വ ഗ്രാമപഞ്ചായത്തിൽ 9 ദ്രുതകർമ്മസേനയും തകഴി ഗ്രാമപഞ്ചായത്തിൽ 6 ദ്രുതകർമ്മസേനയും അമ്പലപ്പുഴ വടക്ക് ഗ്രാമപഞ്ചായത്തിൽ 3 ദ്രുതകർമ്മസേനയും ഉൾപ്പെടെ 18 ടീമായിരുന്നു പ്രവർത്തിച്ചത്. ഏകദേശം 10 മണിയോടുകൂടി കള്ളിംഗ് പരിപാടികൾ ആരംഭിച്ചു. മൃഗസംരക്ഷണ വകുപ്പ്, ആരോഗ്യവകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നിവയുടെ നേതൃത്വത്തിലാണ് പക്ഷികളെ കൊന്നൊടുക്കുന്ന കള്ളിംഗ് ജോലികൾ തുടരുന്നത്. CD Net News, Harippad.